ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. പുറത്ത് നല്ല മഴയാണ്. ഇപ്പോൾ സമയം 7:30 കഴിഞ്ഞു. ഇന്ന് ഞാൻ പറമ്പിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഈവനിങ് പറമ്പിലിറങ്ങി ഞാൻ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരും. ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇപ്പം മഴയൊക്കെ പോയി, ഞാൻ ഫ്രീ ആയി തൊടിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ തന്നൊരു വിത്തായിരുന്നു കേട്ടോ. എനിക്ക് ഈ കളറിനോടൊരു അട്രാക്ഷൻ തോന്നിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. കഴിഞ്ഞ തവണ ചന്തയിൽ പോയപ്പോഴാണ് ഈ ഒരു വിത്ത് ഞാൻ വാങ്ങിയത്. ഇത് കൂടാതെ ഇവിടെ കാന്താരി മുളക്, ഉണ്ടമുളക് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ വീട്ടിൽ വന്ന സമയത്ത് ഒരു കയ്പയുടെ വിത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അത് ദേ പടർന്ന് പന്തലിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇതെല്ലാം അച്ചച്ചൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. ഇത് കൃഷിയൊന്നുമല്ല, തൊടിയിൽ ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തരികയാണ്. ഞങ്ങളൊക്കെ ഇത് പല്ലുവേദന വരുന്ന സമയത്ത് ആ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേദനയിൽ നിന്ന് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. നമ്മളെ നാട്ടിലിത് ഇതിനൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ചേനയാണ്, ഇതും അച്ചച്ചൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. കുരുമുളകൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് 3 കവുങ്ങിലായിട്ട് കുരുമുളകിൻ്റെ ചെറിയൊരു കൃഷിയുണ്ട്. ഈ കയ്പയുടെ വിത്ത് നമ്മളിവിടെ നട്ടതല്ല കേട്ടോ, തനിയെ ഉണ്ടായി വന്നതാണ്. മധുരച്ചീര, അതുപോലെ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് രണ്ടും നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ചക്കക്കുരു കൊണ്ട് ഒരു പായസം വെച്ചു കേട്ടോ. അതിൽ നമ്മൾ നേന്ത്രപ്പഴം മുറിച്ചിട്ടിട്ടുണ്ട്. വൈകുന്നേരമായപ്പോൾ അച്ഛൻ ദേ തൊടിയിലേക്ക് ഇറങ്ങി ക്ലീനിങ്ങിലാണ് കേട്ടോ. അച്ഛൻ തന്നെയാണ് അധികം തൊടിയിലൊക്കെ വൃത്തിയാക്കാറുള്ളത്. പിന്നെ ഞാനിതേ വയലിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. നാളെ കാണാം. Tata, bye bye, see you.